അച്ചടിക്ക് പ്രശസ്തമായ തമിഴ്നാട്ടിലെ പട്ടണം ഇതിൽ ഏതാണ്? Option A Ooty, option B Coimbatore, option C Sivakasi, option D Kanyakumari, option D Kodaikanal. അച്ചടിക്ക് പ്രശസ്തമായ തമിഴ്നാട്ടിലെ പട്ടണം.
അച്ചടിക്ക് പ്രശസ്തമായ കോയമ്പത്തൂർ ഒരു ഡൗട്ടാണ്.
അവൾക്ക് പിടിവള്ളി വേണോ?
ആ സാർ, എനിക്ക് പിടിവള്ളി വേണം.
ആരുടെ പിടിവള്ളി വേണം?
നമുക്ക് കുട്ടേട്ടനെ വിളിക്കാം.
ആ വിളിച്ചോളൂ.
കുട്ടേട്ടാ, എന്നെ സഹായിക്കൂ.
ഫെബിൻ സഹ്വ, രണ്ട് ഓപ്ഷൻസ് ഞാൻ പറയും, അതിൽ ഒന്ന് ശരിയുത്തരം.
ആ ഉം
സി ശിവകാശി, ഇ കൊടൈക്കനാൽ.
ഉം കൊടൈക്കനാലാണോ എന്ന് ഡൗട്ടുണ്ട്. മൂന്നെണ്ണം വേണ്ടാന്ന് വെച്ചു. ഒരു കാര്യം ചെയ്യൂ കുട്ടേട്ടാ, ഒരെണ്ണം കൂടി ഒന്ന് മായ്ച്ചു തരൂ. ഭയങ്കര കൺഫ്യൂഷൻ.
അങ്ങനെയൊരു സംവിധാനം ഇവിടെയില്ല. രണ്ട് ഓപ്ഷൻസ് മാത്രമേ പറയാൻ സാധിക്കുകയുള്ളൂ.
ശോ
പക്ഷേ അതിലൊന്ന് ശരിയുത്തരമാണ്.
കുട്ടേട്ടനും അങ്ങനെ മായിച്ച കുട്ടേട്ടൻ്റെ കയ്യാൻ വെട്ടും.
കുട്ടേട്ടാ, എന്താ കുട്ടേട്ടാ, ഞാൻ പാവമല്ലേ.
ബോസ് പറയുന്നതേ എനിക്ക് അനുസരിക്കാൻ സാധിക്കൂ.
കുട്ടേട്ടൻ പാവമാണ്, കുട്ടേട്ടനെ സഹായിക്കണമെന്ന് ആഗ്രഹമുണ്ട്.
ഉം
നമ്മൾ ആലോചിച്ച് പറഞ്ഞാൽ മതി, ആ ഉത്തരം ശരിയായിരിക്കും.
സി ശിവകാശി പൂട്ടാം.
ആലോചിച്ചു അത്?
ആലോചിച്ചു.
ആലോചിച്ചെങ്കിൽ ഞാൻ പൂട്ടാം.
ആ പൂട്ടാം സാർ നമുക്ക്.
ഏ ആ പൂട്ടോ?
ആ ആ പൂട്ടിക്കോളൂ.
പൂട്ടി.
ആ ആ
ഏ പൂട്ടി. ഫെബിൻ പറഞ്ഞ ഉത്തരം, ഫെബിൻ പറഞ്ഞ ഉത്തരം ഉത്തരം ശരി, ഉത്തരം ശരിയാ.
ഉം ഉത്തരം
വിശ്വസിക്കാൻ പറ്റുന്നില്ല അല്ലേ?
ശരി
ബോസ്,
ആ പറയൂ കുട്ടേട്ടാ.
താങ്കളുടെ വീട്ടിലോ അല്ലെങ്കിൽ ബന്ധത്തിലോ റിസ്വാൻ എന്ന് പറഞ്ഞ ഒരു കുട്ടിയുണ്ടോ?
ഉണ്ടല്ലോ.
ബോസ്, അവനെ ഒന്ന് നന്നായി ഉപദേശിക്കണം.
എന്താണ്?
നൊയമ്പ് മാറ്റാൻ അവൻ ജില്ലാ കളക്ടർ വരെ വിളിക്കാൻ തീരുമാനിച്ചു.
ജില്ലാ കളക്ടറെ വിളിച്ചോ?
ആ അത് നമ്മുടെ വിഷു ടൈമിൽ എന്തോ ആണ് ഈ വർഷം നമുക്ക് നോമ്പ് വന്നത്.
ആ ആ
അപ്പൊ വിഷുവിന് പറയുമ്പോ ഉമ്മാന്റെ ഇക്ക പൂവൊക്കെ എടുക്കും, പൂ കെട്ടി നമ്മള് ഭയങ്കര അടിപൊളിയാണ്.
ആ ആ
അപ്പൊ ഇവനാണ് കടയിൽ നിക്കണത്.
ആ
നോമ്പാണെങ്കിൽ ഭയങ്കര ഫുൾ ടയേർഡ് ആവുമല്ലോ.
ആ
ഇവനാണെങ്കിൽ അധികം പഠിച്ചിട്ടൊന്നുമില്ല, മദ്രസയിലൊന്നും അങ്ങനെ പോയിട്ടൊന്നുമില്ല. ഇവൻ ഇവിടെ വന്നിട്ട് കാര്യമായിട്ട് പറയാണ്, സോ നാളെ നോമ്പാണ്, പൂവൊക്കെ നിറയെ വിൽക്കാനുണ്ടാവും, എങ്ങനെയെങ്കിലും കളക്ടറിനെ വിളിച്ച് മാറ്റാൻ പറയായിരുന്നു. എന്നിട്ട് അവിടെ ഇരുന്ന് അവനെ ഒറ്റയ്ക്ക് ഇങ്ങനെ പറയാണ്. ഞങ്ങൾ അവിടെ നിന്ന് ദാ പറ്റില്ല പറ്റില്ല കളക്ടറിനെ ഒന്നും വിളിക്കാൻ പറ്റില്ല പറഞ്ഞിട്ടാണ് അവൻ വിളിക്കാണ്ടിരുന്നത്. ഇല്ലെങ്കിൽ എങ്ങനെയെങ്കിലും മാറ്റിയിട്ടുണ്ടാവും.
അല്ലേ ഞാൻ കളക്ടറെ വിളിച്ചു മാറ്റിച്ചേനെ അല്ലേ? അവനാള് ശൂരപരാക്രമിയാണല്ലോ. ഓക്കെ, അപ്പൊ നമ്മളിനി നാൽപ്പതിനായിരം രൂപയുടെ ചോദ്യത്തിലേക്ക് നമ്മൾ കടക്കുന്നു.
ഉം ഉം ഉം
Forty thousand. മോളിനി ഒരു ദൃശ്യം കാണിക്കാം, നമ്മൾ മോണിറ്റർ വന്നിട്ടായിക്കോട്ടെ.
ഉം ഉം.
ഇങ്കർ മോണിറ്റർ. ആ ദൃശ്യം അങ്ങോട്ട് നോക്കിക്കോളൂ, ദൃശ്യം കണ്ടോളൂ.
ഇത് പാലക്കാട്ടെ ഏത് പാടമാണ്?
ആ, എനിക്കറിയില്ല.
അതല്ല ചോദ്യം. ആരാണ് ഈ ദൃശ്യത്തിൽ കണ്ട നായിക?
ഉം.
അഞ്ച് ഓപ്ഷൻസ് ഉണ്ട്. Option A Radhika, option B Revathi, option C Suhasini, option D Radha, option E Gautami.
ഈ ഗൗതമി. ഈ ഗൗ
ശരിക്ക് കണ്ടോ?
ആ, കണ്ടു.
പരിചയമുണ്ടോ? ഏതെങ്കിലും സിനിമയിൽ കണ്ട് പരിചയമുണ്ടോ?
ഞാന് ദൃശ്യം തമിഴിലെ ഒരു സിനിമയില് കമലഹാസന്റെ കൂടെ കണ്ടിട്ടുണ്ട്.
പാപനാശം ആ സിനിമയെ കണ്ട ആള് തന്നെയാണോ? ഇത് താൻ അത്, അത് താൻ ഇത്
ഉം, അവര് തന്നെ ആയിരിക്കും.
ആയിരിക്കും.
ആ.
ഓപ്ഷൻ ഇ ഗൗതമി പൂട്ടാമോ?
ഉം, ഉം, കൂട്ടാം.
പൂട്ടാമോ?
ഉം, ഉം.
ഉറപ്പാണോ? പൂട്ടി, ഞാൻ പൂട്ടി. ഇനിയിപ്പോ പോയി.
ആ, അങ്ങനെയൊന്നും പറയാൻ
ആ, ഓട്ടോറിക്ഷയിലാണോ വന്നത്?
ആ ആ ട്രെയിനിൽ വന്നു.
അപ്പൊ അങ്ങോട്ട് എങ്ങനെ പോവും?
ട്രെയിനിൽ തന്നെ പോണം.
വേഗം പോകാൻ സമയമായോ?
സാർ ഇത് ശരിയാണെങ്കി നമുക്ക് കുറച്ചു നേരം കൂടി നിക്കാം.
ഇപ്പൊ പോയാ വണ്ടി കിട്ടും.
ഇപ്പൊ പോയാ കിട്ടുമെന്ന് അറിയില്ല.
അറിയില്ല. പിന്നെ ഇപ്പൊ പോകേണ്ട ഉത്തരം ശരിയാണ്.